Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar Karulai. Parag Running House Karulai. Kidson Fashion opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe Karulai.
വണ്ടൂർ പാലിയേറ്റീവിന് നാട്ടുകാരനായ സാഗർ ചെറിയാപ്പുവിന്റെ കൈത്താങ്ങ്. അവശ്യോപകരണങ്ങളിലൊന്നായ വീൽചെയർ പാലിയേറ്റീവിലെത്തി ചെറിയാപ്പു കൈമാറി. കഴിഞ്ഞ മുപ്പതിന് പാലിയേറ്റീവ് സംഘടിപ്പിച്ച ജനസഭയിൽ ഉന്നയിച്ച അടിസ്ഥാന ആവശ്യങ്ങൾക്ക് ദ്രുതഗതിയിൽ പ്രതികരണം അറിയിച്ച സാഗർ ചെറിയാപ്പു മുന്നോട്ട് വരികയായിരുന്നു. ജനസഭയിൽ പങ്കെടുത്ത സാഗർ ചെറിയാപ്പു ഇക്കാര്യം അറിഞ്ഞതോടെ വീൽചെയർ വാങ്ങി പാലിയേറ്റീവിന് കൈമാറുകയായിരുന്നു.
വണ്ടൂർ പാലിയേറ്റീവ് കെയർ ക്ലിനിക് കഴിഞ്ഞ മാസം മുപ്പതാം തീയതി പുലിക്കോട്ടിൽ ഹൈദർ സാഹിബ് സ്മാരകത്തിൽ വെച്ച് ഏഹ്, പാലിയേറ്റീവിൻ്റെ ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടിയാലോചിക്കുന്നതിന് വേണ്ടി ജനസഭ എന്ന പേരിൽ പരിപാടി നടത്തിയിരുന്നു. പാലിയേറ്റീവിനെ സംബന്ധിച്ചിടത്തോളം രോഗികൾക്ക് ആവശ്യമായ പല ഉപകരണങ്ങളും ഇവിടുന്ന് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അതിൻ്റെ ഷോർട്ടേജ് വരുന്നത് വലിയൊരു പ്രശ്നമായി മാറിയിരുന്നു. അപ്പോൾ ആ സഭയിൽ വെച്ച് നമ്മൾ കഴിയുന്ന ആളുകൾ ഉപകരണങ്ങൾ സ്പോൺസർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് നമ്മുടെ സാഗർ ചെറിയാപ്പു ഇന്ന് നമുക്ക് ഇങ്ങനെ ഒരു വീൽ ചെയർ തരികയുണ്ടായത്. അദ്ദേഹം ഇതിന് കാണിച്ച ആ സന്മനസ്സിന് പാലിയേറ്റീവിൻ്റെ പേരിൽ അങ്ങേയറ്റത്തെ നന്ദി അർപ്പിക്കുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. എല്ലാവരും ഈ ഇത്തരത്തിലുള്ള ആ, സാധനങ്ങൾ പാലിയേറ്റീവ് നൽകിക്കൊണ്ട് സഹകരിക്കണമെന്ന് കൂടി ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്.
വീൽചെയർ കൈമാറ്റ ചടങ്ങിൽ palliative secretary M Ashraf, I V Shameer, C Firoz, Shihab Mukkannan, M P Mujeeb, Muhsin Nalakath എന്നിവർ പങ്കെടുത്തു. K L seventy one News, Wandoor.